ഹായ്, ചേട്ടന്റെ പേരെന്താ?
കുഞ്ഞിക്കണ്ണൻ. സർക്കാർ.
ആ, ഇവിടെ എന്താ സ്ഥലത്തിന്റെ പേര്?
കുമിൾക്കണ്ടി.
കൂമിൾക്കണ്ടി. ആ, കൂമിള്ള് അല്ലേ?
കോമുൽക്കണ്ടി.
കൂമിൾക്കണ്ടി. എന്താ അങ്ങനെ പേര് വരാൻ കാരണം?
അത് പഴയ കാലത്തിൽ കുമിൾക്കണ്ടി ചെട്ടിയാരവിടെ ഇവിടെ വന്ന് കുമിൾക്കണ്ടി, അന്ന് കുമിൾക്കണ്ടി ആയിരിക്കും.
ആ, കൂമിള്ളിന് എന്താ ഔഷധ ഗുണമുണ്ടോ?
അത് ചെറിയ മരുന്നൊക്കെയാണ്.
ആണോ? ഔഷധ ഗുണമുള്ള സാധനമാണ്.
അത് മുള്ളുള്ള സാധനം, ചെറിയ.
ആ, അതെ അതെ അതെ. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പറിച്ച് തിന്നിട്ട് നടക്കാറുണ്ടായിരുന്നു.
ഉം.
ആ കാണുന്ന മഞ്ഞപ്പൂക്കൾ കൂമുള്ള?
അത് കു- മഞ്ഞപ്പൂവുള്ള സാധനം കാണി പറഞ്ഞ സാധനം.
ഓ.
എന്ന് പറഞ്ഞ സാധനം.
ആ, അത് ശരി.
ആ.
എവിടെ പോവാ ചേട്ടൻ?
ഞാൻ ഞാൻ ചിക്കൻ പോയി, ഞാൻ അതിൽ ചിക്കന്മാർ.
ആ, എന്നാൽ ശരി, ഓക്കെ.
ആ, ശരി.
ഇതെന്താണെന്ന് മനസ്സിലായോ? കൂമിള്ള്. ഇതറിയാത്തവരുണ്ടോ? ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ നടന്നു വരുന്ന സമയത്ത് വഴിയിലൊക്കെ ഉണ്ടാവും. അതിന്റെ തൂമ്പ് പൊട്ടിച്ച് തിന്നാറുണ്ടായിരുന്നു. ഒരു പ്രത്യേക രുചിയായിരുന്നു. കൂമിള്ളിനെ പറ്റി പറഞ്ഞ ചേട്ടൻ ശിക്കാറിന് പോവാന്ന് പറഞ്ഞിട്ട് പോയി. ശിക്കാറിന് പറ്റിയ സ്ഥലം.